കണ്ട സൈസ് കണ്ട സൈസ് കണ്ട. Yes, okay.
കാണിച്ചില്ല, മീനെ കാണിക്കാൻ ഇട്ടത്
ഞങ്ങൾക്കില്ലേ വെള്ളം? നിങ്ങളുടെ വെള്ളമല്ലേ? ആ Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam വാടിക്കടപ്പുറത്തെ ഇന്നത്തെ Fishing വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അതും ചാളയാണ് ട്രെൻഡ്, പേച്ചാള. അപ്പോൾ ആ ഒരു ചാള മത്തി വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ Kollam വാടിക്കടപ്പുറത്തോട്ട് വന്ന സമയത്ത് ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ആണെങ്കിൽ കരയ്ക്ക് അടുപ്പിച്ചിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളിലും സെയിം മീൻ, പേച്ചാള എന്ന ചാള എന്ന മത്തി. മീനെടുത്തിട്ട് ഇതുപോലെ വാഷ് ചെയ്യും. ഇവിടെ നോക്കിയോ, നമുക്ക് വേറൊരു വെള്ളത്തിൽ മീനെടുക്കുന്നതൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ രണ്ട് വള്ളങ്ങളിലും സെയിം സംഭവം തന്നെയാണ്. നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോവാം. ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇതാ പോകുന്നതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ്. ലേലത്തിലോട്ട് കൊണ്ടുപോയാണ്. ഒരു കിലോ വന്നിട്ട് നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റിനാണ് ആക്ച്വലി മീൻ സെയിലാവുന്നത്. ഹോളി മേരി. ഒരു പട്ടി നിൽക്കുന്നു ഗൈസ്. അടുത്ത വെള്ളം നോക്കാം. അടുത്ത വെള്ളത്തിലും അതുപോലെ തന്നെയാണ്. മീനൊക്കെ നോക്കി, മീനൊക്കെ നോക്കി, മീനൊക്കെ സൂപ്പർ സൂപ്പർ സൂപ്പർ.
അപ്പോൾ എല്ലാ വള്ളങ്ങളിലും നോക്കിക്കഴിഞ്ഞാലും സെയിം സംഭവം തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം, വലിയ മീനും എല്ലാം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. മിക്കവാറും വലിയ മീൻ കിട്ടിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ വള്ളങ്ങളിലും ചെറിയ ചെറിയ വള്ളങ്ങളെല്ലാത്തിലും സംഭവം സെയിം തന്നെയാണ്. കേക്ക് ചാള ഇതായിരിക്കുന്നു, ഇതാ ഈ വള്ളത്തിലും അത് തന്നെയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്.